Hello guys, it's me Funny gamer Filza guys. അപ്പോൾ തന്നെ നമ്മൾ പുതിയ വണ്ടിയൊക്കെ എടുത്തിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ വണ്ടി എടുത്തുകൊണ്ടൊന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് കറങ്ങാനായിട്ട് പോവാം. അപ്പോൾ എന്തായാലും പുതിയ വണ്ടിയൊക്കെ എടുത്തല്ലേ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യും, വണ്ടി എടുത്തോണ്ട് പോവാം. ഇത് പിന്നെ ഫെറാറിയാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഫെറാറി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് അടിക്കുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ വണ്ടി എടുത്തോണ്ട് വേഗം പോകട്ടെ ഗൈസ്. ആ എന്തായാലും ഈ വണ്ടി നാലാളങ്ങ് കാണട്ടെ ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ അതിന് വേണ്ടി തന്നെയാണ് കേട്ടോ ഗൈസ് ഈ ഒരു വണ്ടിയൊക്കെ എടുത്ത് പുറത്തോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ വണ്ടി എടുത്തോണ്ട് ഇങ്ങനെ പോവാം. ഉം, ഒരു മിനിറ്റ് ഗൈസ്, ആര് വിളിക്കുന്നുണ്ടെന്നല്ലോ തോന്നുന്നത്. ആ ആര് വിളിക്കുന്നുണ്ട് ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, വണ്ടി ഒരു സൈഡിൽ പാർക്ക് ചെയ്യട്ടെ ഗൈസ്. ആ അത് ഇവിടെ നിർത്താം. എന്നിട്ട് കോളൊന്ന് പോയിട്ട് എടുത്തു നോക്കട്ടെ ഗൈസ്, ആരാന്നാവോ ഗൈസ്. ഇപ്പോൾ എന്റെ കൂട്ടുകാരനായിട്ട് വിളിക്കുന്നത്, നമുക്കൊന്ന് എടുത്തു നോക്കാം. ആ ഹലോ, എന്താടാ? എടാ ഞാൻ നിന്റെ ഫാക്ടറിയിലുണ്ട്, വേഗം വാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താടാ പറയാനുള്ളത്? ഇപ്പം തന്നെ പറഞ്ഞാൽ പോരെ. നീ ഇങ്ങോട്ട് വാ, ഞാൻ ഫാക്ടറീന്റെ തൊട്ടടുത്തുണ്ട്. എങ്കിൽ ഞാൻ വേഗം വരാം, നീ കുറച്ച് നേരം അവിടെ നിൽക്ക്. ഓ ശരിയെങ്കിൽ ഗൈസ്. ഇപ്പോൾ എന്റെ കൂട്ടുകാരൻ വിളിച്ചിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ അവന് ഏഹ്, നമ്മുടെ ഫാക്ടറിയിൽ അവനുണ്ട്, അതുകൊണ്ട് നമ്മുടെ അടുത്ത് അങ്ങോട്ട് വേഗം വരാനാണ് പറഞ്ഞത്. ഇതാണ് നമ്മുടെ ഫാക്ടറി ഗൈസ്. ഇപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് പോയി നോക്കാം ഗൈസ്, എന്താണാവോ കാര്യം. ഇനി ഫാക്ടറിയിൽ വല്ല പ്രശ്നം ഉണ്ടായോന്നൊന്നും അറിയൂല. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കി നോക്കട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ ഒന്നും ആരെയും കാണാനില്ലല്ലോ ഗൈസ്. ആ അതേ നിൽക്കുന്നത്. എടാ എന്താടാ പ്രശ്നം? അത് പിന്നെ എന്താ വെച്ചാൽ പ്രശ്നമൊന്നുമില്ല, നമ്മുടെ സ്പൈഡർമാന്റെ കാറുണ്ട് ഇവിടെ, കുറച്ച് പൈസ കിട്ടുന്ന ഇടപാടാണ്. അതുകൊണ്ട് ആ കാർ അടിച്ചു മാറ്റി വിറ്റ് കഴിഞ്ഞാൽ നല്ല കാശ് കിട്ടും. നിനക്ക് അടിച്ചു മാറ്റാൻ പറ്റുമോ? ഏ കേട്ടിട്ട് നല്ല രസമൊക്കെ ഉണ്ട്, പക്ഷെ സ്പൈഡർമാൻ എങ്ങാനും. ഏ സ്പൈഡർമാൻ അറിയൊന്നുമില്ല, അതൊക്കെ നമുക്ക് നോക്കാം. ആ ഓക്കെ, എന്തായാലും നമുക്ക് അടിച്ചു മാറ്റമൊക്കെ ചെയ്യാം. അല്ല നീ നിനക്കെന്താ അടിച്ചു മാറ്റാൻ പറ്റാത്തത്? അത് പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ബിസിനസ്സിന്റെ ആവശ്യത്തിനായിട്ട് വേണ്ടിയിട്ട് ഒരു സിറ്റിയിൽ പോകാണ്ടായിരുന്നു, അപ്പോൾ എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആ എന്തേലും ആവട്ടെ, ഇത് ഇവിടെ വിറ്റാ പണിയല്ലേ. ഉം, അതുകൊണ്ട് വേറെ വല്ല സിറ്റിയിലും കൊണ്ടുപോയിട്ട് വിൽക്കേണ്ടി വരും. ആ ശരി, എന്തായാലും ഒരു ദിവസം നമ്മുടെ കയ്യിലിരിക്കട്ടെ, അതിനുശേഷം നമുക്ക് പിറ്റേ ദിവസം കൊണ്ടുപോയിട്ട് കൊടുത്താൽ പോരെ. ആ അത് നല്ലത്, അതായാലും കുഴപ്പമൊന്നുമില്ല. ആ എങ്കിൽ ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിലൊരു ദിവസം അടിച്ചു മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് കൊണ്ടുപോയിട്ട് വിൽക്കാം ഗൈസ്. ഉം, അതുതന്നെയാണ് നല്ലത്. അപ്പം എന്തായാലും നീ വേഗം പൊക്കോ. എങ്കിലേ നീ എന്റെ കൂടെ വായോ. എങ്ങോട്ട്? എടാ നമുക്ക് ഇപ്പം തന്നെ ആ പണി അങ്ങ് ചെയ്തേക്കാം. ഞാനല്ല, നീയാ പോകണ്ടേ എന്നാൽ. ആ ശരി, എങ്കിൽ ഞാൻ പോയിട്ട് വരാം ഗൈസ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്ത് ആ ഒരു വണ്ടി അടിച്ച് മാറ്റിയിട്ട് വേഗം വരട്ടെ ഗൈസ്.
അവനില്ല എന്നാണ് പറയുന്നത്. ആ എന്തായാലും അവന് നമ്മൾ ഈ ഒരു വണ്ടി അടിച്ചു മാറ്റിയതിന് ശേഷം അവൻ്റെ അടുത്ത് എങ്ങോട്ടാണ് വരണ്ടേ, അവൻ പറയും നമുക്ക് പോകാം ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മൾ ലൊക്കേഷനൊക്കെ ഇട്ടിട്ടുണ്ട് വണ്ടീൻ്റെ. ആ അതെ, അവൻ ദേ ഇപ്പം അയച്ചിട്ടുണ്ട് ഗൈസ്. ഓ ഏതൊരു സ്ഥലമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം ആ സ്ഥലത്തോട്ട് പോകാം ഗൈസ്. ദേ ഇതാണ് ഗൈസ് സ്ഥലം. ഓ ഇതാണോ സ്ഥലം ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്ന് ഇറങ്ങിയിട്ട് നോക്കാം. ഗേറ്റ് ഒന്ന് തള്ളി തുറക്കട്ടെ ഗൈസ്. എന്നിട്ട് നമുക്ക് വണ്ടി എടുത്തോണ്ട് ഉള്ളിലോട്ട് പോകാം ഗൈസ്. അമ്മു, ഈ ഗേറ്റ് ലോക്കഡ് ആണല്ലോ, ഇത് തുറക്കാൻ പറ്റുന്നില്ല കേട്ടോ ഗൈസ്. എന്തായാലും നമുക്ക് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് എന്താ അങ്ങ് ചാടി കിടക്കേണ്ടി വരും. പക്ഷെ ഇത് നല്ല വലിപ്പമുള്ളതുകൊണ്ട് തന്നെ ചാടാൻ പറ്റുമോന്നറിയില്ല. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് അയ്യോ ഇങ്ങനെ വേണ്ട ഗൈസ്, എൻ്റെ എനിക്ക് ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ആ ഇങ്ങനെ മതി ഗൈസ്. ഇനി നമുക്ക് ചാടി അപ്പുറത്തോട്ട് കിടക്കാം. ഓക്കെ, നമ്മളെന്തായാലും ചാടി അപ്പുറത്ത് കിടന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കാര്യം ചെയ്യട്ടെ ഗൈസ്, ഇനി നമുക്ക് വേഗം ഒരു വണ്ടി ഇവിടെ എവിടെയാണുള്ളത് എന്ന് കണ്ടുപിടിച്ചതിന് ശേഷം നമുക്ക് എന്താ അത് എടുത്തോണ്ട് വേഗം സ്ഥലം വിടണം കേട്ടോ ഗൈസ്. അപ്പോൾ തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം നമ്മുടെ വണ്ടി തപ്പിയിട്ട് വണ്ടി കണ്ടുപിടിക്കട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ് ഈ വണ്ടി ഇത് എവിടെ പോയിരിക്കുകയെന്നൊന്നും അറിയില്ല കേട്ടോ ഗൈസ്. തേങ്ങ കാണാനില്ല, കുറേ നേരം ഓടി നടക്കാൻ തുടങ്ങിയിട്ട്. സോ ഗൈസ് ദേ ഇരിക്കുന്നത് ഗൈസ് വണ്ടി. എൻ്റെ മോനെ എന്ത് രസമാണ് ഗൈസ് ഈ വണ്ടി കാണാനായിട്ട്. ഓ നല്ല രസമുണ്ട് കേട്ടോ ഗൈസ് കാണാനായിട്ട്. ആ എന്താ സ്പൈഡർമാൻ എന്നൊന്നും എഴുതിയിട്ടില്ലാത്തത് കൊണ്ട് ആർക്കും സംശയം അടിക്കില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യ, ഒരു വണ്ടി എടുത്തോണ്ട് പോകട്ടെ ഗൈസ്. എൻ്റെ മോനെ ഈ വണ്ടി സൂപ്പറായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി ഈ വണ്ടി എടുത്തോണ്ട് അങ്ങ് നേരെ പോകാം ഗൈസ്. ഈ വണ്ടി എന്തായാലും നല്ല രസമുണ്ടാണ്. ഇത് വിറ്റാൽ തന്നെ എത്ര കാശ് കിട്ടും ഗൈസ്. ഓ അതുകൊണ്ട് വേണം നന്നായിട്ട് സുഖമായിട്ട് ജീവിക്കാൻ ഗൈസ്. പിന്നെ പോരാത്തതിന് ഷിൻചാൻ്റെ ചിലവ് എൻ്റെ അമ്മോ എന്നെക്കൊണ്ട് സഹിക്കാൻ വയ്യ. അപ്പോൾ തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ വണ്ടി എടുത്തുകൊണ്ടങ്ങ് വേഗം പോവാം ഗൈസ്. എന്തായാലും ഗൈസ് ഇതിൻ്റെ കളർ റെഡ് ആയതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് അടിക്കുക ഗൈസ്. പിന്നെ ലൈക്ക് അടിക്കാനും മറക്കണ്ട, ലൈക്ക് സബ്സ്ക്രൈബ് ഒന്നും മറക്കരുത് ഗൈസ്. നിങ്ങളാരെങ്കിലും ചെയ്യാത്തതുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിച്ചില്ലെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് അടിച്ചിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് അടിക്കുക. അപ്പോൾ തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം ഗേറ്റ് പൊട്ടിച്ച് പോകാം ഗൈസ്. അപ്പോൾ തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഇനി എന്തായാലും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് അവനെ വിളിച്ച് എവിടെയാണ് ഉള്ളത് എന്നൊക്കെ ചോദിക്കണം ഗൈസ്. എങ്ങോട്ടാണ് വരേണ്ടത് എന്നൊക്കെ ചോദിക്കേണ്ടത്. പണ്ടാറ് ബസ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വണ്ടി ഇരുന്ന് സൈഡാക്കണം, ഈ ബസ് പോകണ്ടേ ഗൈസ്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വണ്ടി എവിടെ ആ ഇവിടെ സൈഡാക്കാം ഗൈസ്. എന്നിട്ട് വേഗം അവനെ ഒന്ന് വിളിച്ച് ചോദിക്കണം കേട്ടോ ഗൈസ്, എങ്ങോട്ടാണ് ഇപ്പോൾ വരേണ്ടതെന്നാവോ. സോ ഗൈസ് എന്തായാലും നമുക്ക് ഇനി വേഗം അവനെ വിളിച്ച് ചോദിക്കട്ടെ ഗൈസ്. അവനിത് എവിടെ പോയി നിൽക്കുകയെന്ന് ആർക്കറിയാം. വേഗം ഒന്ന് വിളിച്ച് നോക്കട്ടെ. ഹലോ എടാ ഞാനാണ് ജാക്ക്, നീ ഇപ്പം എവിടെയാണുള്ളത്? വണ്ടിയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. വണ്ടി കിട്ടിയോ? പിന്നല്ലാതെ. ഉം എന്തായാലും നീ ആ ജംഗിളിൻ്റെ നടുക്കുള്ള വീട്ടിലോട്ടാ. ഞാൻ ദേ ജംഗിളിൻ്റെ തൊട്ട് മുമ്പിലുണ്ട്. ആ എന്തായാലും വേഗം വാ, പിന്നെ ആർക്കും സംശയം അടിക്കാത്ത രീതിക്ക് വരണം കേട്ടോ. ആ അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ആ എങ്കിൽ ഒരു കാര്യം ചെയ്യ്, വേഗം വായോ. ആ എങ്കിൽ ശരി, ഞാൻ വേഗം വരാം ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് വേഗം പോവാം. അവൻ ദേ ജംഗിളിൻ്റെ നടുക്കുള്ള വീട്ടിലുണ്ട്. ആ എന്തായാലും നമ്മളെന്തായാലും ജംഗിളിൻ്റെ മുമ്പിൽ തന്നെയാണ് ഗൈസ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം നമ്മുടെ വണ്ടി എടുത്തോണ്ടങ്ങ് പോവാട്ടോ ഗൈസ്. ഒരു വീട്ടിലാണ് ഗൈസ് അവളുള്ളത്. അപ്പോൾ ഗൈസ് ആ വീട് ദേ അവിടെയാണല്ലോ ഗൈസ്. നമുക്ക് എന്തായാലും വേഗം പോകട്ടെ ഗൈസ്. എൻ്റെ അമ്മ ഏതാ വണ്ടി ഗൈസ്, വണ്ടി നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാൻ പോവാം. സോ ഗൈസ് ഏതായാലും നമ്മൾ ഈ ഒരു വീട്ടിൽ വന്നിരിക്കുകയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, വണ്ടി ഇവിടെ പാർക്ക് ചെയ്യട്ടെ ഗൈസ്. അതിനുശേഷം വേഗം കയറി പോവാ. ഇവനിത് എവിടെ പോയി കിടക്കുകയെന്നാവോ ഗൈസ്. ജംഗിളിൻ്റെ നടുക്ക് പറഞ്ഞിട്ട് എന്നെ എങ്ങോട്ടാന്നാവോ കൊണ്ടുവന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് മേലെ കയറിയൊക്കെ അവിടെ ഉണ്ടാവും ചിലപ്പോൾ. അതിനെ മണ്ടയ്ക്ക് കയറി നിന്ന് കഴിഞ്ഞാൽ പ്രത്യേക സുഖമല്ല അവന്. നമുക്ക് പോയി നോക്കാം. ചേടാ ഇവനിത് എവിടെ പോയി കിടക്കുക? എടാ ഈ അലക്സേ, എടാ ഇവനിത് എവിടെ പോയി കിടക്കുക? ഞാൻ ഇതിൻ്റെ മണ്ടയ്ക്കുണ്ട്. ഏതിൻ്റെ മണ്ടയ്ക്ക്? ഇതിൻ്റെ മണ്ടയ്ക്ക്. നീ എന്തരാ ഇതിൻ്റെ മണ്ടയ്ക്ക് വന്ന് നിൽക്കുന്നേ? ദേ വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. ഓ വണ്ടി ഉണ്ടെന്നോ? ഓ എൻ്റെ മോനെ സീന് വണ്ടി. എന്തായാലും ഇതിപ്പോൾ വിൽക്കണ്ടേ? ഇപ്പോഴല്ല, ഒരു ദിവസം നമ്മുടെ കയ്യിലിരിക്കട്ടെ. ശരി എങ്കിൽ ശരി. എടാ നമുക്കൊരു റൈഡങ്ങ് പോലെ വേണോ? സ്പൈഡർമാൻ എങ്ങാനും? ഇല്ലടാ, സ്പൈഡർമാൻ ഇപ്പോൾ ഈ സിറ്റിയിൽ ഇല്ലാന്നൊക്കെ ആരൊക്കെ പറയണ്ടേന്ന്. ഇല്ലേ എങ്കിൽ നമുക്ക് പോകാം. ഓ അങ്ങനെയാണ്. പക്ഷെ വണ്ടി ഇവിടെ വെച്ച് സ്പൈഡർമാൻ പോകും. ഓ അതൊക്കെ പോകും, നീ ഇപ്പം അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. വാ നമുക്ക് വേഗം പോവാ. ആ ശരിയെങ്കിൽ എടാ വേഗം വന്ന് വണ്ടി കയറാൻ നോക്ക്. ആ എങ്കിൽ ശരി, ഞാൻ വേഗം വന്ന് വണ്ടി കയറട്ടെ. എൻ്റെ മോനെ വണ്ടി നല്ല രസമുണ്ട് കാണാനായിട്ട്. ഓ ആ വാ, നമുക്കേതായാലും വേഗം ഒരു റൈഡൊക്കെ ഒന്ന് പോയിട്ട് വരാം. ഓ ശരിയെങ്കിൽ. ഗായ്സ് ഈ വണ്ടി നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്, കാണുന്ന പോലെയല്ല, ഓടിക്കാനൊക്കെ നല്ല രസമാണ് ഗൈസ്. എൻ്റെ മോനെ ഇത് എത്ര സ്പീഡിലാണ് ഗൈസ് പോകുന്നത്. അപ്പോൾ ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് ഒന്ന് കറങ്ങാനൊക്കെ ആയിട്ട് പോകുക ഗൈസ്. ഈ വണ്ടി നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം ഇതിൽ കൂടെ ഒക്കെ ഒന്ന് ഇങ്ങനെ ഓടിച്ച് പോകട്ടെ ഗൈസ്. എൻ്റെ മോനെ നമുക്ക് എല്ലാത്തിൻ്റെ അടിയിൽ കൂടെ പോയി ഗായ്സ്. അപ്പം നമ്മളിത് ഇവിടെ എന്തായാലും ഒന്ന് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. അപ്പം നമുക്ക് കാര്യം ചെയ്യാം, നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇവിടെ നിൽക്കാം. എനിക്ക് ഓടിച്ച് മടുത്ത്. നിനക്ക് ഓടിച്ച മടുത്തെങ്കിൽ അത് എനിക്ക് താളെ. അയ്യോ സ്പൈഡർമാൻ, അയ്യോ എടോ പെട്ട്. എൻ്റെ വണ്ടി അടിച്ച് മാറ്റി കടന്നു കളയാമെന്ന് വിചാരിച്ചോ? ഇത് എൻ്റെ വണ്ടിയാണ്. എൻ്റെ വണ്ടി എവിടെയുണ്ടോ അതിൻ്റെ ലൊക്കേഷൻ എനിക്ക് കിട്ടും. അയ്യോ അലക്സേ ചതിച്ചോടാ. തേങ്ങ ഇപ്പോൾ കറങ്ങാൻ വരണ്ടീന്നില്ല. അയ്യോ ഇനി എന്ത് ചെയ്യും? ഇനി നിങ്ങളൊന്നും ചെയ്യണ്ട, ഞാൻ നിങ്ങളെ ചെയ്തോളാം. അയ്യോ സ്പൈഡർമാൻ ഒന്നും ചെയ്യല്ലേ.
ഒന്നും ചെയ്യല്ലേ, വണ്ടി അടിച്ച് മാറ്റിയിട്ട് ഒന്നും ചെയ്യല്ലേന്ന്. നീയൊക്കെ പ എന്തൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്? എൻ്റെ വണ്ടി അടിച്ച് മാറ്റുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് എന്തായാലും നിന്നെയൊക്കെ കാര്യത്തിൽ എന്തായാലും ഞാൻ തീരുമാനമാക്കും. അവന്മാർ വന്നിരിക്കുക വണ്ടി അടിച്ച് മാറ്റാനായിട്ട്. എന്താ എത്ര ധൈര്യം ഉണ്ടോ നിനക്കൊക്കെ എൻ്റെ വണ്ടി അടിച്ച് മാറ്റാനായിട്ട്? ആ, ഇത്രയും ധൈര്യമൊക്കെ ആയിട്ടാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. എന്നാ പിടിച്ചോ. അല്ല പിന്നെ, അയ്യോ സ്പൈഡർമാനെ, ഇനി ഞാൻ നിന്നെ ഒന്നും ചെയ്യുന്നില്ല. ആ, അതെന്താ? നിന്നെ ഒന്നും ചെയ്യില്ല, കാരണം പോലീസ് വന്നാൽ അവനെ കൊന്നത് നീയാണെന്ന് അങ്ങ് പറയും. ആ, അത്രേ ഉള്ളൂ. നീയാണ് ഇവിടെ ഉള്ളത്, നീയാണ് കൊന്നത്, നിന്റെ തലയ്ക്ക് കേസുമായി. എങ്കിൽ ശരി മോനെ, സ്പൈഡർ മാമൻ പോട്ടെ. ആഹാ, അങ്ങനെ അങ്ങ് പോയാലോ സ്പൈഡർ മാമ? അങ്ങനെ എനിക്കങ്ങ് പണി ഇട്ട് തന്നിട്ട് പോവാന്ന് വിചാരിച്ചോ? എന്നാ പിടിച്ചോ. അല്ല പിന്നെ, അയ്യോ. അല്ല പിന്നെ അവൻ വലിയ ആളാവാൻ നിൽക്കുക ഗൈസ്. അയ്യോ, ഇനി എന്ത് ചെയ്യും ഗൈസ്? എനിക്കാണെങ്കിൽ നന്നായി പേടിയാവുന്നുണ്ട്. ഞാൻ അപ്പത്തെ ഒരു ഇതിലങ്ങ് ചെയ്യുകയും ചെയ്തു. ഛേ, ഇനി എന്താ ചെയ്യുക? ആ ഗൈസ്, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേറെ രക്ഷപ്പെട്ട അപ്പുറത്തെ വല്ല സിറ്റിയിലും പോവുക ഗൈസ്. എന്തായാലും ഞാൻ വീട്ടിൽ കയറുന്നില്ല ഇനി. എന്തായാലും നമുക്ക് വേഗം അപ്പുറത്തെ സിറ്റിയിൽ എവിടെയെങ്കിലും പോയി ഇരിക്കട്ടെ ഗൈസ് ഇനി. അപ്പോൾ ഗൈസ്, നമ്മുടെ വീട് എന്തായാലും ഇവിടുത്തെ വൈൻഡ് പഠിക്കാൻ. നമ്മുടെ വീട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കാതെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയ വീഡിയോ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.